രോഗങ്ങളെ വേരോടെ പിഴുതെറിയാൻ മനസ്സിന്റെ ശക്തിയും 10 നിയമങ്ങളും. ഹിമാലയത്തിന്റെ താഴ്വാരത്തിൽ താമസിച്ചിരുന്ന ഒരു ബുദ്ധ സന്യാസിയുടെ പ്രശസ്തി ദൂരദേശങ്ങളിലേക്ക് വ്യാപിച്ചിരുന്നു. കാരണം അദ്ദേഹം ആളുകളുടെ മനസ്സിന്റെ ശക്തി, വിശ്വാസത്തിന്റെ ശക്തി, അവരുടെ പ്രാണശക്തി എന്നിവ ഉപയോഗിച്ച് വലിയ വലിയ രോഗങ്ങളെപ്പോലും ഭേദമാക്കിയിരുന്നു. അദ്ദേഹം ഇന്നുവരെ ഒരു ഔഷധമോ മരുന്നോ ഉപയോഗിച്ചിരുന്നില്ല. അദ്ദേഹം ആളുകളുടെ ചിന്താഗതിയിലും ദിനചര്യയിലും ചില ശീലങ്ങളിലും മാറ്റം വരുത്തിക്കൊണ്ട് അവരുടെ രോഗങ്ങളെ വേരോടെ പിഴുതെറിയുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരു ദിവസം രാവിലെ ആ ബുദ്ധസന്യാസിയുടെ അടുത്തേക്ക് രോഗിയായ ഒരു മനുഷ്യൻ വന്നു പറഞ്ഞു, മുനിവര്യ, ഞാൻ ഒരുപാട് ചികിത്സകരുടെ അടുത്തുപോയി അവർ പറഞ്ഞ മരുന്നുകളെല്ലാം കഴിച്ചു. പക്ഷേ എനിക്ക് വലിയ ആശ്വാസമൊന്നും ലഭിച്ചില്ല. ഇപ്പോൾ ആ ചികിത്സകരെയും മരുന്നുകളെയും കൊണ്ട് ഞാൻ മടുത്തിരിക്കുന്നു. എന്നാൽ എന്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, അങ്ങ് മരുന്നുകളോ ചികിത്സയോ ഇല്ലാതെ മനസ്സിന്റെ ശക്തി കൊണ്ട് മാത്രം ആളുകളുടെ രോഗങ്ങൾ മാറ്റുന്നുവെന്ന്. ഇത് ശരിക്കും സാധ്യമാണോ? അങ്ങയുടെ രീതിയിലൂടെ എനിക്കും സൗഖ്യം ലഭിക്കുമോ? ആ മനുഷ്യന്റെ ഈ വാക്കുകൾ കേട്ട് ബുദ്ധസന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ഡോക്ടർ നമ്മുടെ തലച്ചോറാണ്. ഈ ശരീരത്തിലുള്ള പ്രാണശക്തിക്ക് എത്ര വലിയ രോഗത്തെയും വേരോടെ പിഴുതെറിയാനുള്ള കഴിവുണ്ട്. ആകെ വേണ്ടത് ഈ ശക്തിയെ തിരിച്ചറിയുകയും അതിന് ഉചിതമായ സമയം നൽകുകയും ചില നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുക എന്നതാണ്. രോഗിയായ മനുഷ്യൻ പറഞ്ഞു, മുനിവര്യ, അങ്ങ് പറയുന്ന ഏത് നിയമവും ഞാൻ തീർച്ചയായും അനുസരിക്കും. അങ്ങെനിക്ക് ആ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നാലും. ഗുരു പറഞ്ഞു, മനുഷ്യന്റെ തലച്ചോറ് പ്രകൃതിയുടെ ഏറ്റവും അസാധാരണവും ശക്തവും അത്ഭുതകരവുമായ സൃഷ്ടിയാണ്. തലച്ചോറിന്റെ സ്വയം ചികിത്സാ സംവിധാനത്തിന് മനുഷ്യന്റെ പ്രതീക്ഷയുടെയും വിശ്വാസത്തിന്റെയും ബലത്തിൽ വലിയ വലിയ രോഗങ്ങളെ വേരോടെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. മനുഷ്യന്റെ തലച്ചോറ് എന്നത് മരുന്നുകളുടെ ഒരു അത്ഭുതകരമായ നിധിയാണ്. അവിടെ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ബലത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാസവസ്തുക്കൾക്ക് ലോകത്തിലെ ഏതൊരു മരുന്നിനേക്കാളും നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് മടങ്ങ് കൂടുതൽ ഫലം നൽകാൻ കഴിയും. നമ്മളിലെല്ലാവരിലും സ്വയം അനേകം രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള ഒരു ജന്മസിദ്ധമായ അത്ഭുത സംവിധാനം നിലവിലുണ്ട്. ഏതൊരു മനുഷ്യനും തന്റെ ചിന്തകളിലും വികാരങ്ങളിലും മാറ്റം വരുത്തിക്കൊണ്ട് ഇതിനെ സജീവമാക്കാം. ഈ രോഗം മാറുമെന്ന് നാം നമ്മുടെ മനസ്സിനെ പൂർണ്ണമായി വിശ്വസിപ്പിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ നിന്ന് അത്തരം രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ തുടങ്ങുന്നു. അങ്ങനെ മരുന്നുകളോ ചികിത്സയോ ഇല്ലാതെ ശരീരത്തിലെ രോഗങ്ങൾ ഭേദമാകുന്നു. മനസ്സിന്റെ ശക്തിയിലൂടെ ശരീരത്തിലെ പ്രാണശക്തി ഉപയോഗിച്ച് നിന്റെ ഏത് രോഗത്തെയും മാറ്റാൻ നീ ഈ 10 നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ നിയമം, നീ സുഖപ്പെടുമെന്ന ഉറച്ച വിശ്വാസം. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിന് സ്വന്തമായി ഒരു ബുദ്ധിയുണ്ട്. ഈ ബുദ്ധിയാണ് ജീവനെ മുന്നോട്ട് നയിക്കുന്നത്. ഈ ബുദ്ധി ഒരു ദിവ്യശക്തി പോലെ പ്രവർത്തിക്കുന്നു. അതിന് ഏത് രോഗത്തിനും ചികിത്സ നൽകാൻ കഴിയും. നീ നിന്റെ ഉള്ളിലെ ആ ബുദ്ധിയുമായി ഒന്ന് ചേരുകയും നീ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് അതിനെ വിശ്വസിപ്പിക്കുകയും മാത്രം ചെയ്താൽ മതി. ഈ ബുദ്ധിയാണ് നമുക്ക് ജീവൻ നൽകുന്നത്. നാം എപ്പോഴും അതിനോട് ചേർന്നു നിൽക്കുന്നു. എന്ന് നാം ഈ ബുദ്ധിയിൽ നിന്ന് വേർപെടുന്നുവോ, അത് ഒരു നിമിഷത്തേക്കാണെങ്കിൽ പോലും നാം രോഗികളായി മാറുന്നു. നമ്മുടെ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ തെറ്റുകയും പലതരം രോഗങ്ങൾ നമ്മളെ പിടികൂടുകയും ചെയ്യുന്നു.
ഈ ബുദ്ധി, അതായത് നമ്മുടെ ഉള്ളിലെ ആ ബോധത്തെയാണ് നാം അബോധമനസ്സ് എന്ന് വിളിക്കുന്നത്. തലച്ചോറിന്റെ എല്ലാ ശക്തിയും നമ്മുടെ അബോധമനസ്സിന്റെ കൈവശമാണ്. ഇവിടെയാണ് എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമുള്ളത്. മനസ്സിന്റെ എല്ലാ ശക്തിയും എല്ലാ അറിവും ഇവിടെയാണ്. അബോധമനസ്സിന്റെ ശക്തി ഉപയോഗിക്കാൻ നീ പഠിച്ചാൽ, അതിനെ നിനക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ പഠിച്ചാൽ, നിന്റെ രോഗം മാറ്റാൻ മാത്രമല്ല, നല്ലൊരു ആരോഗ്യം ആസ്വദിക്കാനും ജീവിതം പൂർണ്ണതയോടെ ജീവിക്കാനും നിനക്ക് സാധിക്കും. അബോധമനസ്സിന്റെ ശക്തിയാലും വിശ്വാസത്താലും രോഗം മാറ്റിയവർക്കെല്ലാം ഏതെങ്കിലും ഒരു വലിയ ശക്തിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. എന്നെ രോഗിയാക്കുന്ന ശക്തിയേക്കാൾ വലിയ ഒരു ശക്തി എന്റെ കൂടെയുണ്ടെന്നും അത് എന്നോട് ചേർന്നു നിൽക്കുന്നുവെന്നും എന്നെ സുഖപ്പെടുത്തുന്ന അതേ ശക്തിയും തീയും എന്റെ ഉള്ളിലും ഒഴുകുന്നുണ്ടെന്നും അവർ വിശ്വസിച്ചിരുന്നു. നാം ഏതെങ്കിലും ഒരു വലിയ ശക്തിയിൽ ഉറച്ചു വിശ്വസിക്കുകയും അതിനോട് പോസിറ്റീവായ കാഴ്ചപ്പാട് പുലർത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ തലച്ചോറിലെ മരുന്നുകട സജീവമാകുന്നു. രോഗം മാറ്റാൻ ഏത് രാസവസ്തുവാണോ വേണ്ടത്, അതുണ്ടാക്കാനുള്ള ശക്തി നമ്മുടെ അബോധമനസ്സിനുണ്ട്. നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതും രോഗങ്ങളോട് പോരാടാനുള്ള കഴിവ് കൂട്ടുന്നതും ജീവശക്തിയെ ബലപ്പെടുത്തുന്നതുമായ രാസവസ്തുക്കളാണ് ഇങ്ങനെ നിർമ്മിക്കപ്പെടുന്നത്. അതുകൊണ്ട് രോഗത്തിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ആദ്യം നീ സുഖപ്പെടുമെന്ന് ഉറച്ചു വിശ്വസിക്കണം. നിന്നെ രോഗിയാക്കുന്ന, ബലഹീനനാക്കുന്ന ശക്തിയേക്കാൾ വലിയൊരു ശക്തി നിന്റെ ഉള്ളിലുണ്ടെന്നും അതിന്റെ സഹായത്താൽ നിനക്കെന്തും ചെയ്യാൻ കഴിയുമെന്നും വിശ്വസിക്കുക. രോഗം നൽകുന്ന ശക്തിയേക്കാൾ വലുതാണ് രോഗം മാറ്റുന്ന ശക്തി. രണ്ടാമത്തെ നിയമം, മനസ്സിനെ ശാന്തമാക്കാൻ തുടങ്ങുക. 99% രോഗങ്ങളുമുണ്ടാകുന്നത് ദേഷ്യത്തിൽ നിന്നോ ഭയത്തിൽ നിന്നോ ആണ്. ദേഷ്യവും ഉണ്ടാകുന്നത് ഭയത്തിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ മിക്ക പ്രശ്നങ്ങളുടെയും മൂലകാരണം സമ്മർദ്ദവും നെഗറ്റീവ് വികാരങ്ങളുമാണെന്ന് നീ മനസ്സിലാക്കണം. തുടർച്ചയായ സമ്മർദ്ദം ശരീരത്തിൽ അസന്തുലിതാവസ്ഥയുണ്ടാക്കുന്നു. ശാരീരിക അസന്തുലിതാവസ്ഥ പല രോഗങ്ങൾക്കും ജന്മം നൽകുന്നു. ആളുകൾ ഓരോ ദിവസവും സ്വയം ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, ആരെങ്കിലും വീട്ടിൽ തിരിച്ചെത്താൻ വൈകിയാൽ അവർക്കെന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നു. വെറുതെയിരിക്കുമ്പോൾ പോലും ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ എന്താണ് മോശമായിട്ടുള്ളത് എന്ന് ചിന്തിക്കുന്നു. എന്റെ കല്യാണം എപ്പോൾ നടക്കും, ജോലി എപ്പോൾ കിട്ടും, വീടെപ്പോൾ പണിയും എന്നൊക്കെ ആലോചിച്ച് അവർ എപ്പോഴും ടെൻഷനടിക്കുന്നു. ഇതെല്ലാം ഓർത്ത് ആളുകൾ ഭയപ്പെടുകയും ആ ഭയത്തെ വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ പ്രശ്നമെന്തെന്നാൽ നമ്മുടെ അബോധമനസ്സിന് ഭാവനയും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസമറിയില്ല. നാം ഇത്തരം നെഗറ്റീവ് കാര്യങ്ങൾ സങ്കൽപ്പിക്കുമ്പോൾ അബോധമനസ്സ് അതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്നു. തന്റെ ആരോഗ്യത്തെയും ബന്ധങ്ങളെയും ജീവിതത്തെയും എപ്പോൾ വേണമെങ്കിലും നശിപ്പിക്കാൻ കഴിയുന്ന ഒരു അദൃശ്യവാൾ തന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടെന്ന് അതിന് തോന്നിത്തുടങ്ങുന്നു. അങ്ങനെ നമ്മുടെ അബോധമനസ്സ് എപ്പോഴും പേടിച്ചു കഴിയുകയും ശരീരത്തിൽ ഗുരുതരമായ രോഗങ്ങളുണ്ടാക്കുന്ന നെഗറ്റീവ് രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനൊരു പരിഹാരം എന്താണ്? ഇതിന്റെ പരിഹാരം സ്വന്തം ജീവിതത്തെക്കുറിച്ച് നെഗറ്റീവ് കഥകൾ മെനയുന്നത് നിർത്തുക, പ്രശ്നങ്ങളുടെ പരിഹാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. ഇതുകൂടാതെ മനസ്സിനെ ശാന്തമാക്കാനും മനസ്സിലെ മാലിന്യങ്ങൾ പുറത്തുകളയാനും വളരെ ഫലപ്രദമായ ഒരു വഴിയുണ്ട്. നിന്നെ അലട്ടുന്ന എല്ലാ നെഗറ്റീവ് ചിന്തകളും ദേഷ്യവും ഭയവും അസൂയയും പഴയകാലത്തെ മോശമനുഭവങ്ങളും ഒരു പേപ്പറിൽ എഴുതുക. എഴുതിക്കഴിഞ്ഞാൽ അത് നീ വായിക്കാനോ മറ്റുള്ളവരെക്കൊണ്ട് വായിപ്പിക്കാനോ നിൽക്കരുത്.
ആ പേപ്പർ അപ്പപ്പോൾ തന്നെ തീയിലിട്ട് കത്തിക്കുക. ഇതിലൂടെ എന്റെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകൾ പേപ്പറിലേക്ക് വന്നു, ഇപ്പോൾ അത് കത്തിയമർന്ന് ചാരമായി എന്ന സന്ദേശം തലച്ചോറിലെത്തുന്നു. ഇത് നിന്റെ മനസ്സിന് അവിശ്വസനീയമായ ശാന്തിയും സന്തോഷവും നൽകും. സന്തോഷവും സമാധാനവുമുള്ള ഒരു മനസ്സുള്ള ശരീരത്തിൽ ഒരു രോഗത്തിനും നിലനിൽക്കാനാവില്ല. മൂന്നാമത്തെ നിയമം, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിക്കുക. രോഗം മാറണമെങ്കിൽ ആദ്യം നീ ആരോടൊക്കെയാണ് ക്ഷമിക്കാനുള്ളത് എന്ന് കണ്ടെത്തുക. നമ്മുടെ മനസ്സിൽ നിന്ന് മറ്റുള്ളവരെ മോചിപ്പിക്കുന്നതുവരെ നമുക്ക് നമ്മളെ തന്നെ സ്വതന്ത്രരാക്കാൻ കഴിയില്ല. മറ്റുള്ളവരെ മോചിപ്പിക്കുന്നതിലൂടെ നാം മറ്റാരെയുമല്ല, നമ്മളെ തന്നെയാണ് മോചിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സിനെ സ്വതന്ത്രമാക്കുന്നു, അതിനെ ശാന്തമാക്കുന്നു. അതുകൊണ്ട് ക്ഷമിക്കുക, മുന്നോട്ടു പോവുക. എത്ര നാൾ നീ ഈ ഭാരം ചുമന്നുകൊണ്ട് ജീവിക്കും? ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ ഒരു നിയമമുണ്ടായിരുന്നു, ഒരു ചവറും പുറത്തുകളയാൻ പാടില്ല. മെല്ലെ മെല്ലെ അവിടെ മാലിന്യങ്ങൾ കുന്നുകൂടാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് ദുർഗന്ധം വരാൻ തുടങ്ങി. അവിടെ പുഴുക്കളുണ്ടാകാൻ തുടങ്ങി. ആളുകൾ അവിടെ രോഗികളാകാൻ തുടങ്ങി. ഇത് ആ വീടിന്റെ മാത്രം കഥയല്ല, ഇത് നമ്മുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും കഥയാണ്. നമ്മുടെ കൂടെ നടന്ന എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും ഉള്ളിൽ സൂക്ഷിച്ചുവെക്കുന്ന ഒരു ശീലം നമ്മുടെ തലച്ചോറിനുണ്ട്. ആര് നമ്മളെ ചതിച്ചു, ആര് നമ്മളെ താഴ്ത്തിക്കെട്ടി, ആര് നമ്മളെ ചീത്ത പറഞ്ഞു, ആരോടാണ് വഴക്കുണ്ടായത് തുടങ്ങിയ എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇക്കാരണത്താൽ നമ്മുടെ ജീവിതത്തിലുള്ള നല്ല അവസരങ്ങളോ നല്ല കാര്യങ്ങളോ ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഈ നെഗറ്റിവിറ്റി കാരണം നാം എപ്പോഴും ദേഷ്യത്തിലും അസൂയയിലും സമ്മർദ്ദത്തിലും വീർപ്പുമുട്ടലിലും ജീവിക്കുന്നു. 90 മുതൽ 95% ആളുകളും ഇതേ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. ഒരു ദിവസം പഴക്കമുള്ള ചപ്പുചവറുകൾ പോലും നാം വീട്ടിൽ വയ്ക്കാറില്ല, കാരണം അടുത്ത ദിവസം അതിൽ നിന്ന് നാറ്റം വരും. എന്നാൽ 15 മുതൽ 20 വരെ വർഷം പഴക്കമുള്ള കാര്യങ്ങളും ദേഷ്യവും അസൂയയും അപമാനവും ആളുകൾ മനസ്സിൽ നിറച്ചുവെക്കുന്നു. എന്നിട്ട് പറയുന്നു, എന്റെ അസുഖം മാറുന്നില്ല എന്ന്. നാം ആളുകളോട് ക്ഷമിക്കാത്തിടത്തോളം കാലം അത് മനസ്സിൽ നിന്ന് പോകില്ല. അത് വെറുമൊരു ചിന്തയാണെന്ന് നിനക്ക് തോന്നാം, പക്ഷേ അത് ചീഞ്ഞഴുകിയ മാലിന്യമാണ്. അത് മനസ്സിൽ നിന്ന് പോകാതെ ഉള്ളിലിരുന്ന് ദുർഗന്ധം പരത്തുന്നു. നാം നെഗറ്റീവ് ചിന്തകളോടെ ജീവിക്കുമ്പോൾ നമ്മളെ ആരോഗ്യത്തോടെയും ചെറുപ്പത്തോടെയും നിലനിർത്തുന്ന രാസവസ്തുക്കളെ നാം ഇല്ലാതാക്കുന്നു. പകരം നമ്മളെ രോഗികളാക്കുന്ന, പ്രതിരോധശേഷി കുറയ്ക്കുന്ന, നമ്മളെ അസ്വസ്ഥരാക്കുന്ന രാസവസ്തുക്കളെ സജീവമാക്കുന്നു. അങ്ങനെ നാം സ്വയം നമ്മുടെ ഉള്ളിൽ രോഗങ്ങളെ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. ഇതിനൊരു പരിഹാരം എന്താണ്? ഇതിന്റെ പരിഹാരം ക്ഷമിക്കുക എന്നതാണ്. മുൻകാലങ്ങളിൽ നിന്നോട് തെറ്റ് ചെയ്തവരോട് മനസ്സറിഞ്ഞ് ക്ഷമിക്കുക. ആ നിമിഷം മുതൽ നീ സുഖപ്പെടാൻ തുടങ്ങും. നാലാമത്തെ നിയമം, വർത്തമാനകാലത്തിൽ ജീവിക്കാൻ തുടങ്ങുക. നിനക്ക് രോഗം മാറണമെങ്കിൽ വർത്തമാനകാലത്തിൽ ജീവിക്കാൻ പഠിക്കൂ. കാരണം നാം ഭാവിയിൽ ജീവിക്കുമ്പോൾ ഉത്കണ്ഠയും സമ്മർദ്ദവും നിറയുന്നു. ഭൂതകാലത്തിൽ ജീവിക്കുമ്പോൾ കുറ്റബോധം നിറയുന്നു. ജീവിതത്തിന്റെ സൗന്ദര്യം വർത്തമാന നിമിഷങ്ങളെ ജീവിക്കുന്നതിലാണ്. തങ്ങളുടെ ശരീരത്തെക്കുറിച്ചോ തലച്ചോറിനെക്കുറിച്ചോ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ വെച്ചു പുലർത്തുന്നവർ വർത്തമാനകാലത്തിലല്ല ജീവിക്കുന്നത്. 5 വർഷമോ 10 വർഷമോ 20 വർഷമോ പഴക്കമുള്ള ചീഞ്ഞഴുകി നാറ്റം വമിക്കുന്ന കാര്യങ്ങൾ തലച്ചോറിൽ വെച്ച് ഇന്നും അതിന്റെ ദുർഗന്ധത്തിൽ സ്വയം പൊതിഞ്ഞ് ജീവിക്കുകയാണവർ.
ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ വർത്തമാനകാലത്തിൽ നിന്ന് സ്വയം പറയുകയും അനുഭവിക്കുകയും ചെയ്യണം, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ സന്തോഷവാനാണ്. കാരണം ഈ നിമിഷത്തിൽ ഞാൻ ആരോഗ്യവാനാണ്. രോഗം പഴയ കാര്യമായിരുന്നു എന്ന് നീ ചിന്തിക്കുമ്പോൾ നിന്റെ ശരീരം സുഖപ്പെടുന്ന വേഗത പല മടങ്ങ് വർദ്ധിപ്പിക്കുന്ന രാസവസ്തുക്കൾ തലച്ചോറ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. എങ്ങനെ വർത്തമാനകാലത്തിൽ വരാം? ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട്, ശരീരത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കി, ചുറ്റും എന്ത് നടക്കുന്നുവെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് വർത്തമാനത്തിൽ വരാം. ചുറ്റുപാടുമുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ ശരീരത്തിലെ സമ്മർദ്ദം കുറയുകയും ചിന്തിക്കാനും മനസ്സിലാക്കാനുമുള്ള ശക്തി കൂടുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്താൽ നമ്മളെക്കുറിച്ച് പുതിയ പല കാര്യങ്ങളും പഠിക്കാൻ കഴിയും. ഏത് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്നതെന്ന് തലച്ചോറിന് മനസ്സിലാകും. ഇത് നമ്മളിൽ വലിയ മാറ്റം കൊണ്ടുവരുന്നു. നാം നെഗറ്റീവ് ചിന്തകൾ നിർത്തുകയും എല്ലാ കാര്യത്തിലും വിജയം നേടുകയും ചെയ്യുന്നു. നമ്മുടെ തലച്ചോറിന് ഭാവനയും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. അതുകൊണ്ട് നീയൊരു ആരോഗ്യമുള്ള വ്യക്തിയാണെന്ന് സങ്കൽപ്പിച്ചാൽ തലച്ചോറ് നിന്നെ സുഖപ്പെടുത്താൻ തുടങ്ങും. അഞ്ചാമത്തെ നിയമം, സ്വയം സ്നേഹിക്കാൻ പഠിക്കുക. വർഷങ്ങൾ കടന്നുപോകുന്നു, പക്ഷേ ആളുകൾ സ്വന്തം കാര്യത്തെക്കുറിച്ച് സ്വയം സംസാരിക്കാറില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണെന്നോ അവർക്കെന്താണ് ഇഷ്ടമെന്നോ അവർ അറിയുന്നില്ല. സ്വന്തം കൂടെ സമയം ചെലവഴിക്കാൻ അവർ മറന്നുപോകുന്നു. രോഗം മാറണമെങ്കിൽ സ്വയം സ്നേഹിച്ചേ തീരൂ. സ്വന്തം വില തിരിച്ചറിഞ്ഞേ തീരൂ. പല സ്ത്രീകളും പുരുഷന്മാരും കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾക്കും തിരക്കുകൾക്കുമിടയിൽ സ്വയം സംസാരപ്പെടുത്തുന്നു. ഏതു ദിവസം നീ നിന്നെ തന്നെ കണ്ടെത്തുന്നുവോ അന്നുമുതൽ എല്ലാ തെറ്റായ കാര്യങ്ങളും നിന്റെ മനസ്സിനെയും ശരീരത്തെയും വിട്ട് ഓടിപ്പോകും. ഏതു ദിവസം നീ നിന്നെ കണ്ടെത്തുന്നുവോ അന്നുമുതൽ നീ നിന്റെ വില മനസ്സിലാക്കും. സ്വന്തം വില മനസ്സിലാക്കുന്നവൻ സ്വയം സ്നേഹിക്കാൻ തുടങ്ങും. ഇതാണ് സ്വയം സ്നേഹിക്കുക എന്നത്. ആറാമത്തെ നിയമം, പോസിറ്റീവ് ഭാവന. ഓരോ ദിവസവും തുടങ്ങുമ്പോൾ സ്വയം ചോദിക്കുക, ഇന്നത്തെ ദിവസം എനിക്കെങ്ങനെ എന്നിലെ ഏറ്റവും മികച്ച വ്യക്തിയാകാം? മിക്ക ആളുകളും രാവിലെ എഴുന്നേറ്റ ഉടനെ തങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. മിക്ക പ്രശ്നങ്ങളും അവരുടെ ഭൂതകാലത്തിലെ, അതായത് പഴയ ഓർമ്മകളായിരിക്കും. പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ പഴയ കാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ഓരോ പ്രശ്നത്തോടും ഒരു വികാരം ബന്ധപ്പെട്ടിരിക്കും. പഴയ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ ദുഃഖിതരാകുകയും സ്വയം കഴിവില്ലാത്തവരായി കരുതുകയും ചെയ്യുന്നു. അടുത്ത 7 ദിവസത്തേക്ക് നീ രാവിലെ എഴുന്നേറ്റ ഉടനെ പോസിറ്റീവ് ചിന്തകളോടെ ദിവസം തുടങ്ങണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന് ഞാൻ എന്റെ ഏറ്റവും മികച്ച പതിപ്പായി എങ്ങനെ മാറും എന്ന് ചിന്തിക്കുക. ഇന്നത്തെ ദിവസം ഞാൻ സന്തോഷത്തോടെ ചെലവഴിക്കുമെന്ന് തീരുമാനിക്കുക. ഓരോ ദിവസവും നീ പോസിറ്റീവായ ഉന്മേഷം നിറഞ്ഞ വികാരങ്ങളോടെ തുടങ്ങണം. നമ്മുടെ ശാരീരിക അവസ്ഥ നമ്മുടെ മാനസിക അവസ്ഥയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ മികച്ച മാനസിക അവസ്ഥയോടെ ദിവസം തുടങ്ങുമ്പോൾ അത് ശരീരത്തിനും നല്ലതാണ്. നീ പൂർണ്ണ ആരോഗ്യവാനാണെന്ന ഒരു ചിത്രം മനസ്സിൽ കാണുക. ദിവസവും 10 മിനിറ്റ് കണ്ണടച്ചിരുന്ന് നീ സുഖപ്പെടുന്നു എന്ന് സങ്കൽപ്പിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അബോധ മനസ്സ് രോഗത്തെ വേഗത്തിൽ സുഖപ്പെടുത്തുന്ന രാസവസ്തുക്കൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. നമ്മുടെ തലച്ചോറ് എന്തെങ്കിലും തെറ്റായി ചിന്തിച്ച് രോഗമുണ്ടാക്കിയെങ്കിൽ നല്ലത് ചിന്തിച്ച് അതിനെ മാറ്റാനും അതിന് കഴിയും.
ഏഴാമത്തെ നിയമം, ജീവിതത്തിനൊരു ലക്ഷ്യം കണ്ടെത്തുക. ചില ആളുകൾ രോഗികളായിരിക്കുന്നത് അവർക്ക് തങ്ങളുടെ ജീവിതം വ്യർത്ഥമാണെന്ന് തോന്നുന്നതുകൊണ്ടാണ്. അവരുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യവുമില്ല. സമയത്തിനു മുൻപേ അവർക്ക് വയസ്സായതായി തോന്നും. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യമോ ഉദ്ദേശ്യമോ ഉണ്ടാവുക എന്നത് ദീർഘകാലം നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വളരെ അത്യാവശ്യമാണ്. അതായത്, ഓരോ ദിവസവും കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ നിനക്കെന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടെന്നോ നാം ഏതെങ്കിലും ലക്ഷ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നോ തോന്നുമ്പോൾ നാം കൂടുതൽ സന്തോഷിക്കുന്നു, കൂടുതൽ ഊർജ്ജസ്വലരും ഉന്മേഷവാന്മാരുമായി അനുഭവപ്പെടുന്നു. നാം ഉള്ളിൽ നിന്ന് സന്തോഷിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരം തന്നെ രോഗങ്ങളെ ഭക്ഷിക്കാൻ തുടങ്ങും. എട്ടാമത്തെ നിയമം, വയർ നിറയെ ശ്വാസമെടുത്ത് ശീലിക്കുക. ദിവസവും കുറച്ചുനേരം നടുവ് നിവർത്തിയിരുന്ന് വയർ നിറയെ ശ്വാസമെടുക്കാൻ ശീലിക്കുക. നാം ആഴത്തിൽ ദീർഘമായി ശ്വാസമെടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിക്കുകയും അത് വേഗത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതിലൂടെ ശരീരത്തിലെ രോഗങ്ങൾ വേഗത്തിൽ അപ്രത്യക്ഷമാകാൻ തുടങ്ങും. മാത്രമല്ല, ആഴത്തിൽ ശ്വസിക്കുന്നത് ദിവസം മുഴുവൻ മനസ്സിന് സന്തോഷം നൽകുകയും നാം ഹാപ്പിയായിരിക്കുകയും ചെയ്യും. ഒൻപതാമത്തെ നിയമം, ശരീരത്തെ അകത്തുനിന്ന് വൃത്തിയാക്കുക. ഭക്ഷണം പൂർണ്ണമായി ദഹിക്കാൻ ഏകദേശം 6 മുതൽ 18 മണിക്കൂർ വരെ സമയമെടുക്കും. മാംസാഹാരം ദഹിക്കാൻ ചിലപ്പോൾ 24 മണിക്കൂർ പോലും തികയാതെ വരും. എന്നാൽ ആളുകൾ ഓരോ മണിക്കൂർ ഇടവിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് കാരണം പഴയ ഭക്ഷണം ശരിയായി ദഹിക്കുന്നില്ല. അപ്പോഴേക്കും പുതിയത് വരുന്നു. ഇത് ഭക്ഷണം ദഹിക്കുന്നതിന് പകരം അഴുകാൻ കാരണമാകുന്നു. ഇത് നമ്മുടെ കുടലിൽ ഒട്ടിപ്പിടിക്കുന്നു. ഇങ്ങനെ അഴുകിയ ഭക്ഷണം രക്തത്തിലൂടെ ശരീരം മുഴുവൻ വ്യാപിക്കുകയും പലതരം രോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇതൊഴിവാക്കാൻ ഒരാൾ ദിവസവും 16 മണിക്കൂർ ഉപവാസമോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ 24 മണിക്കൂർ വ്രതമോ എടുക്കണം. ഇത് ശരീരത്തിലെ പ്രാണശക്തിയെ ഭക്ഷണം ദഹിപ്പിക്കുന്ന ജോലിയിൽ നിന്ന് മോചിപ്പിക്കുകയും ശരീരത്തെ ശുചീകരിക്കുന്ന ജോലി ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ശരീരം അകത്തുനിന്ന് വൃത്തിയുള്ള ഒരാൾക്ക് ഒരു രോഗവും വരാൻ കഴിയില്ല. പത്താമത്തെ നിയമം, പ്രപഞ്ചശക്തിയോട് നന്ദി പറയുക. നിന്റെ കൈവശമുള്ള നല്ല ആരോഗ്യം, നല്ല ബന്ധങ്ങൾ, സമ്പത്ത് തുടങ്ങി എന്തിനും ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുക. പ്രപഞ്ചത്തോടും ആളുകളോടും നന്ദിയുള്ളവരായിരിക്കുന്നത് നമ്മെ ഉള്ളിൽ നിന്ന് പൂർണ്ണരാക്കുന്നു, സന്തോഷവും സംതൃപ്തിയും നൽകുന്നു. നന്ദി പ്രകടിപ്പിക്കുന്നത് നമ്മെ ഉള്ളിൽ നിന്ന് മാറ്റിമറിക്കുന്നു. ഇത് മനുഷ്യന്റെ ശരീരത്തിനും മനസ്സിനും മരുന്നുപോലെ പ്രവർത്തിക്കുന്നു. പ്രതീക്ഷയുള്ളവനും നന്ദിയുള്ളവനുമായ ഒരു വ്യക്തി രോഗിയാകാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ കുറവാണ്. ഏതെങ്കിലും കാരണത്താൽ രോഗിയായാൽ തന്നെ അവർ സുഖപ്പെടുന്ന വേഗത വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ശരീരത്തിലെ പ്രാണശക്തിയിൽ ഉറച്ച വിശ്വാസം വയ്ക്കുക, പ്രതീക്ഷയുള്ളവരാകുക, സന്തോഷത്തോടെ ഇരിക്കുക, പോസിറ്റീവായി ചിന്തിക്കുക, പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഏത് രോഗത്തെയും വേരോടെ പിഴുതെറിയാനുള്ള ഉറപ്പായ വഴികൾ ഇവയാണ്. ഇത്രയും പറഞ്ഞ് ആ ബുദ്ധസന്യാസി മൗനമായി. ആ വ്യക്തി അദ്ദേഹത്തിന് നന്ദി പറഞ്ഞ് അവിടെ നിന്ന് പോയി.
സുഹൃത്തുക്കളെ, 90% ആളുകളും രോഗികളാകുന്നത് വയറ്റിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യം കാരണമാണ്. വയറ്റിൽ മലബന്ധമുണ്ടാകാൻ പാടില്ല, ഇല്ലെങ്കിൽ എപ്പോഴും രോഗങ്ങൾ നിങ്ങളെ ചുറ്റിപ്പറ്റിയുണ്ടാകും. 160 രോഗങ്ങൾ മാംസാഹാരം കഴിക്കുന്നതുകൊണ്ട് മാത്രമുണ്ടാകുന്നതാണ്. 103 രോഗങ്ങൾ ഭക്ഷണം കഴിഞ്ഞ ഉടനെ വെള്ളം കുടിക്കുന്നതുകൊണ്ടുണ്ടാകുന്നു. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് 1 മണിക്കൂറിന് ശേഷം മാത്രമേ വെള്ളം കുടിക്കാവൂ. 80 രോഗങ്ങൾ ചായ കുടിക്കുന്നതുകൊണ്ടുണ്ടാകുന്നു. 48 രോഗങ്ങൾ അലൂമിനിയം പാത്രങ്ങളിലോ പ്രഷർ കുക്കറിലോ ഭക്ഷണം പാകം ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാകുന്നു. മൺചട്ടിയിൽ പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ 100% പോഷകങ്ങൾ നിലനിൽക്കുന്നു. ഓടുപാത്രത്തിൽ 97%, പിത്തള പാത്രത്തിൽ 93% എന്നിങ്ങനെയാണ്. എന്നാൽ അലൂമിനിയം പാത്രത്തിലും പ്രഷർ കുക്കറിലും വെറും 13 മുതൽ 7% വരെ പോഷകങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആയുർവേദമനുസരിച്ച് ഭക്ഷണം പാകം ചെയ്ത് 48 മിനിറ്റിനുള്ളിൽ അത് കഴിക്കണം. കാരണം അതിനുശേഷം ഭക്ഷണത്തിൽ താമസിക ഗുണം വരുന്നു. 12 മണിക്കൂറിന് ശേഷം അത് മൃഗങ്ങൾക്ക് പോലും കഴിക്കാൻ യോഗ്യമല്ലാതാകുന്നു. ഭക്ഷണത്തിനെപ്പോഴും ഇന്ദുപ്പാണ് ഏറ്റവും ഉത്തമം. അതിനുശേഷം കറുത്ത ഉപ്പ്. വെളുത്ത ഉപ്പ് വിഷത്തിന് തുല്യമാണ്. കടുക്, നിലക്കടല, തേങ്ങ, സൂര്യകാന്തി എന്നിവയുടെ എണ്ണയും നാടൻ നെയ്യും വേണം കഴിക്കാൻ. റിഫൈൻഡ് ഓയിലും ഡാൽഡയും ശരീരത്തിന് വിഷത്തിന് തുല്യമാണ്. ചായ, കോൾഡ് ഡ്രിങ്ക്സ്, മദ്യം എന്നിവയുടെ ഉപയോഗം ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അമിതമായ തണുത്ത വെള്ളം, ഐസ്ക്രീം, തണുത്ത പദാർത്ഥങ്ങൾ എന്നിവ കഴിക്കുന്നത് വൻകുടൽ ചുരുങ്ങാൻ കാരണമാകുന്നു. മൈദ കൊണ്ടുണ്ടാക്കിയ പിസ്സ, ബർഗർ തുടങ്ങിയവ കഴിക്കുന്നത് വൻകുടലിൽ മാലിന്യമടിയാനും മെല്ലെ മെല്ലെ അവിടെ അഴുകലുണ്ടാകാനും കാരണമാകുന്നു. ഭക്ഷണത്തിന് ശേഷം കുളിക്കുന്നത് ദഹനവ്യവസ്ഥയെ മന്ദഗതിയിലാക്കുകയും ശരീരം ദുർബലമാക്കുകയും ചെയ്യുന്നു. അതിനാൽ എപ്പോഴും ഭക്ഷണത്തിന് മുൻപ് കുളിക്കുക. ഷാംപൂ, കണ്ടീഷണർ, പലതരം എണ്ണകൾ എന്നിവ മുടി നരയ്ക്കാനും കൊഴിയാനും ദുർബലമാകാനും കാരണമാകുന്നു. സാധുക്കളുടെയും അഘോരികളുടെയും മുടി എത്ര ബലമുള്ളതും ഇടതൂർന്നതുമാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവർ ഒരു തരത്തിലുമുള്ള സോപ്പോ കണ്ടീഷണറോ ബ്രാൻഡഡ് എണ്ണയോ ഉപയോഗിക്കാറില്ല. അവർ ബ്രഹ്മചര്യത്തിൽ ജീവിച്ച് സംയമനത്തോടെ തങ്ങളുടെ ജീവിതം നയിക്കുന്നു. ഇന്നത്തെ കാലത്ത് മിക്ക രോഗങ്ങളും തെറ്റായ ഭക്ഷണശീലങ്ങളും തെറ്റായ ദിനചര്യയും കാരണമാണുണ്ടാകുന്നത്. നാം ഭക്ഷണം കഴിക്കുന്നതിനും ഉറങ്ങുന്നതിനും എഴുന്നേൽക്കുന്നതിനും കൃത്യമായ സമയം നിശ്ചയിക്കുകയും ശരിയായ ഭക്ഷണം ശരിയായ അളവിൽ കഴിക്കുകയും ചെയ്താൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് സ്വയം രക്ഷ നേടാം. പഴയ രോഗങ്ങളെ ഭേദമാക്കാനും കഴിയും. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രമാത്രം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദി.